ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇന്നത്തെ വ്ളോഗ് അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വ്ളോഗ് കടക്കാം. നമ്മൾ പള്ളി പോയി കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
إله إلا الله، الله أكبر، الله أكبر، ولله الحمد، ولله الحمد. الله أكبر،
കതറും കതറൊക്കെ ഒരാൾ വന്നിക്കണേ.
الله أكبر.
ഏ?
الله أكبر، الله أكبر، الله إلا الله، الله.
لله كثيرا، سبحان الله بكرة وأصيلا.
لا إله إلا الله، الله الله أكبر،
أكبر، ولله
الحمد.
الله أكبر،
الله أكبر، الله أكبر، الله أكبر، ولله الحمد.
الله
أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله الله أكبر، ولله الحمد.
أكبر، الله أكبر كبيرا، والحمد لله كثيرا، سبحان الله بكرة
الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، لا إله إلا الله.
നമ്മളൊക്കെ ആ സന്മാർഗത്തിന്റെ മാതൃകയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തിന് നൽകിയ ആ ബറക്കത്തുകൾ നമുക്കും നൽകണമേ എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താണ് ബറക്കത്ത്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമുക്കുണ്ടായിരുന്നുള്ള ഒരു അനുഗ്രഹം. ഉദാഹരണത്തിന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, നമ്മൾ സമ്പത്തിൽ ബറക്കത്ത് നൽകണമേ, അതുപോലെ തന്നെ ഇൽമിൽ ബറക്കത്ത് നൽകണമേ. എന്താണ് ആ ഇൽമിലും സമ്പത്തിലൊക്കെയുള്ള ബറക്കത്ത്? നമുക്ക് ഓൾറെഡി ഉള്ള, നമുക്ക് ഇപ്പൊ നിലവിലുള്ള ഒരു അനുഗ്രഹം അത് നീങ്ങാതെ നിലനിൽക്കാനും അത് എന്നും സ്ഥിരപ്പെട്ട് നിൽക്കാനും.
ഒന്ന് പോയിക്ക്.
حقوقهم وبجاههم يسر عسيرنا وسهل أمورنا وقض حوائجنا واشفنا واشف مرضانا يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة.
മീശ ചുണ്ടത്തിറങ്ങിക്കണ്. വേറെ ആൾക്കാരുടെ മീശ ഉണ്ട്.
اللهم
മീശ കണ്ടാൽ തന്നെ പേടിയാകും. മീശ എവിടെ?
النيران.
കാണാനില്ല.
اللهم لا تعذبنا ولا تعذبهم في القبر وما بعد القبر يا رب العالمين.
സൂമി കുറക്കണം. ഇങ്ങനെ എടുത്താ മതി.
اللهم اجمع بيننا وبينهم في دار.
ചില ആൾ
പെരുന്നാൾ കഴിഞ്ഞ് പള്ളിക്ക് ഇറങ്ങാൻ ഫോട്ടോഷൂട്ട്.
ഉടനെ കഴുത്തന്നില്ല
ഏയ് ബീഫ് ബീഫ് ബീഫ്
ബീഫ് 3 മണിക്കാണ്.
3 മണിക്കല്ലേ? 8:30-ക്കാണ്.
താഴത്ത് പായസല്ലേ?
ആ, ബീഫ് എന്നാണ്, ബീഫ് എന്നാണ്.
3 മണിക്ക് ബീഫ് തിന്ന നമുക്ക്.
ആ, വ്ളോഗാണ്.
എടാ
ഇനി എല്ലാരും കെട്ടിപ്പിടിക്കും.
തീരുമാനം പോവാ നമുക്ക്.
ഊട്ടി പോവാ പോലെ
ആ ആ,
ചാനൽ അത് ചെയ്യണം ആദ്യം. 10 മിനിറ്റ് ഊട്ടി
ഊട്ടി ഊട്ടി ഊട്ടി പോവാ.
ചോറുന്നാ ഊട്ടി പോവാ.
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
മുത്തോട്ടി ഊട്ടി പോവല്ലേ?
ഞാനില്ലേ, ഞാൻ മീൻ പിടിച്ചാൻ പോവാ.
ഇവർ ഊട്ടി പോവല്ലേ?
ഞാൻ പിടിക്കാൻ പോവാ. ഊട്ടിയിലെ കടലുണ്ട്, അവിടെ പോയി മീൻ പിടിക്കാം.
ഞാനും മീൻ പിടിക്കാൻ പോവാ.
റോഫ് ഊട്ടി പോവല്ലേ? മീൻ പിടിക്കാൻ പോവാ.
ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി മീൻ പിടിക്കാൻ നമുക്ക്. ഞാൻ ജോസിന്റെ പോയി മറ്റേ നല്ല ചൊക്കപ്പണം കിട്ടാൻ നോക്കട്ടെ. ചെമ്പലിനെ തൊള്ള വരുന്ന തള്ളി ഇങ്ങനെ. എങ്ങനെ എങ്ങനെ തൊള്ള വെച്ചാ?
എടാ, ആരും ഹഗ് ചെയ്യണമൊന്നുമില്ല. രമേശ, ഒന്ന് ഈദ് മുബാറക്ക് കൊടുക്ക എല്ലാവർക്കും.
ഓരോന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തണത്.
പൈസ അടുത്ത ആഴ്ച ഗൾഫ് പോവാണ്.
കല്യാണാണ്.
കല്യാണാണ്, കല്യാണാണ്. ഏയ്, വിട് വിട് വിട്. മുത്തുട്ടിയ, 22-ാം തീയതി കല്യാണാണ്. ആ, വ്ളോഗുണ്ട്. ആ ആ, അല്ല, എല്ലാരും എടുക്കണേ.
ഇതും BOG ആണ്.
വോയിസ് ഓവർ കൊടുക്ക്.
BOG വലിയുന്ന പുതിയ തുടങ്ങിയ BOG പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഓരോന്ന് കാണിച്ചു തരാം.
എടുക്കാറല്ലേ?
1,
ഇത് BOG അല്ല, അത് BOG അല്ല. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇത് 2, 3, പിന്നെ എവിടെ ഇവിടെ എവിടെ വേറെ ഉണ്ടല്ലോ. ഇതാ 4, ആ മറ്റേ ഷെയ്ൻഷാടെ അടുത്തൊന്നുണ്ടല്ലോ.
ഗഫൂർ ഗഫൂർ
ഇതാ 5, 5, 6, 7, ഇനിയുണ്ട് ഇനിയുണ്ട്.
പാറക്കലുണ്ട്.
ആരൊക്കെയുണ്ട്? ഇതാ ഫായിസ്, 8,
എന്തായാലും ആകെ മഞ്ഞറ മീസ.
BOG BOG.
BOG BOG BO.
BOGക്ക് ഇതിനായിട്ട് വലിയ പ്രൊമോഷൻ ഇല്ല.
ഞങ്ങൾ ചെയ്തോണ്ട് ഇജ്ജ് പോവല്ലേ?
പായസം
പോയിട്ട് അവിടെ നിക്കാൻ അങ്ങോട്ട് വരൂലേ?
പായസം എന്നാ പോണേ?
ഈ കല്യാണം 11-ാം തീയതി പോകും.
പോയോക്ക്.
കായ്ക്കുന്ന കല്യാണം പറയണേ. കല്യാണം പറയടാ.
ജുജു ബുജു
പറഞ്ഞു ഏൽപ്പിച്ചാണ് പുജു.
തോനെ കൊടുത്ത്.
പറയണ്ടേ?
നല്ല പേര് മാറ്റിക്കണ്ടോ?
ഞാൻ എല്ലാരോടും ഈദ് മുബാറക്ക് അറിയില്ല. മുസ്താ ഈദ് മുബാറക്ക്. അല്ലാ ഈദ് മുബാറക്ക്.
Standard edition.
ഷുഫി മേലേതിൽ. കൊള്ളാമോ? ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്. യൂട്യൂബാണ്, യൂട്യൂബ്. ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്.
നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങാണ്. പുറത്ത് പായസം ഉണ്ട് അത്രേ. കഴിഞ്ഞോ? പായസം കഴിഞ്ഞത്രേ.
പായസം വരെ പോയി കുടിക്കാം.
ഓക്കെ. പായസം കിട്ടി ഗൈസ്, പായസം കിട്ടി, പായസം കിട്ടി, പായസം കിട്ടിയില്ലേ?
കാസർഗോഡ് നിന്ന് ഷർട്ട് വാങ്ങിച്ചു. കാസർഗോഡ് സാധനം.
മാഫിയ.
കാരണവരൊക്കെ ആൾക്കാർ മുന്നിൽ പോയാൽ
ഇതെന്താ പാർട്ടി പരിപാടിക്ക് വന്നേ? കാതറൊക്കെ ഇട്ട്. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി അടുത്ത് ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
ഇതെന്താ കേസുവിന്റെ
എവിടെ നമ്മൾ ഫോട്ടോ എടുക്കുക?
പ്ലേസ് മാറ്റാണ്.
MLA. അതോ എന്തിനു കാലുമേ ഇങ്ങോട്ട് നോക്കേ, കാലുമ നോക്കേ, കാലുമന്റെ. എടാ നായ വള്ളത്തിൽ കൂടെ നോക്കേ, പൊന്തും. അടിക്കാണ്ടത് ലീഡർ. ഇത് ചെയർമാന്, പ്രസിഡന്റ് എവിടെ? അതാ പ്രസിഡന്റ്, ഇത് ട്രഷറർ. അടിക്കണ്ടോ?
അടിക്കണ്ടെന്ന് പറഞ്ഞാല് അതാ പാറക്കോളല്ലേ ആ ഭാഗത്ത് അടിക്കണ്ടോ? സ്കൂൾ റോഡാണ് കേട്ടോ.
ഒന്ന് പോയി തരാം. ഓരോരുത്തരും ആ ഗേറ്റ് അടക്ക്, ഗേറ്റ് അടക്ക്.
ഫസ്റ്റ് പോസ് ഞാൻ പെരെ പോയി കണ്ണെടുത്ത് വരാനാണ്.
നിക്കി നിക്കിയാ, നിക്കടോ നിക്കടോ.
അല്ലേ? ഇവനിപ്പേ നൂറാക്ക് കണ്ട അപ്പൊ കൊണ്ടുപോകും കൊറേ ബ്ലോക്ക് കൊറേ.
എന്തായാലും കൊണ്ടുപോകും.
എന്താണ് കുത്തിരിപ്പുണ്ടാക്കാൻ ആളില്ലേറ്റാ?
കാരണമാര്.
ഇല്ല, ഇതെന്താ വീഡിയോ ഫോട്ടോ?
ഇത് വ്ളോഗാണ് യൂട്യൂബ്.
യൂട്യൂബില്.
നിങ്ങൾക്ക് എന്തേലും പറയാണ്ടെങ്കിൽ പറഞ്ഞോളി.
എന്ത് പറയുന്നു?
ഈ പെരുന്നാളിനെ കുറിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ?
ഷംനാദിനോടിക്ക്
മാഫിയ ഇല്ല അവിടെ. പറഞ്ഞോടി ചങ്ങായി.
എന്ത് പറയുന്നു? ഇവരോട് ചോദിക്ക്. ഉറങ്ങണം.
ഫോട്ടോഗ്രാഫർ സൈബ്രോ. അങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. നമ്മൾ ഉസ്മാനോട് പോവാണ്. ഉസ്മാനോട് എന്തോ പരിപാടി ഉണ്ടായിരുന്നുണ്ട്. ഉസ്മാൻ എല്ലാവരും ക്ഷണിച്ചിരുന്നു വീട്ടിൽ. എടാ ഉസ്മാനോട് എന്താ ഉള്ളത്? പായസം ഉണ്ടോ? ഉസ്മാനോട് എന്താ ബിരിയാണി? നമ്മളിതാ ഉസ്മാനോട് എത്തി. ആ അല്ല, അതെല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാണ് വ്ലോഗ്, മെയിൻ വ്ലോഗ് ഇതാണ്. കൊടി വ്ലോഗ് തുടങ്ങിയോ? നായ എന്നോട് പെണ്ണുങ്ങോട്ടുണ്ടാവും വ്ലോഗ് തുടങ്ങാന്. കാര്യം സത്യം പറഞ്ഞോ? ഐഫോണോടെ. ആ ആ അത് ശരിയാ. മുജീബ് ഇതിൽ തന്നെ എടുത്തീന്നേ. ഉസ്മാന്റെ പുതിയൊരു സംരംഭത്തിന്റെ തുടക്കമാണ്, ലോഞ്ചിങ് ആണ് ഇന്നിവിടെ. എന്താ ഇവിടെ എന്താ പരിപാടി പറഞ്ഞാ ആൾക്കാർ കാണട്ടെ.
ലോഞ്ചിങ് ആണ് ഉസ്മാന്റെ കമ്പനിയുടെ പേര്.
ഉസ്മാന് പുതിയൊരു സംരംഭം തുടങ്ങാണ്, അതിന്റെ ലോഞ്ചിങ് ആണ്.
ഫാൻ ഇറങ്ങാതെ പറഞ്ഞു. നിർത്താൻ പറ്റില്ല.
ഉണ്ടോ?
ലേറ്റ് പാടില്ല.
ക്യാൻസൽ അടി, ക്യാൻസൽ അടി.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم.
കഴിഞ്ഞു, ലോഞ്ചിങ് കഴിഞ്ഞു, ദോരക്കൽ കഴിഞ്ഞു. ഇനി ഇതെല്ലാവരും ഇറങ്ങാണ്. ഹായ്. ഇജൊരു കാര്യം എന്നോട് പറഞ്ഞ, ഒരാളുടെ കാര്യം പറഞ്ഞാ വരുന്ന വരവാ പോന്നത്. ഇജ് ഭയങ്കര ഉഴപ്പനായിക്കണ കാലായിട്ട്. നിക്കായി ഞങ്ങള് നേരെ നോക്കിട്ടോ.
അന്റെ വരെ പോകേണ്ടതാണത്.
ചായ ഇങ്ങോട്ട് മധുരണ്ടോ?
ഏത് പ്രോട്ടീന്?
അപ്പോൾ ഗായ്സ്, പെരുന്നാൾ നിസ്കാരവും ലോഞ്ചിങ്ങും ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് പെരേ പോയിട്ട് ഫുഡ് കഴിക്കുക, ഒന്ന് കിടന്നുറങ്ങാം. അപ്പോൾ ബൈ.